Kunnamkulam Erumapetty Kundannoor തുരുത്തിൽ വീടിനുള്ളിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ടിവി കത്തി നശിച്ചത് പരിഭ്രാന്തി പരത്തി. ശനിയാഴ്ച വൈകിട്ട് 6 മണിയോടെയാണ് സംഭവം. കുറുപ്പത്ത് വീട്ടിൽ അനിതയുടെ വീടിനകത്തിരുന്ന ടിവിയാണ് കത്തി നശിച്ചത്. ടിവി കത്തിയതിനെ തുടർന്ന് അനിതയും പരിസരവാസികളും ഭീതിയിലായി. അതിവേഗം വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചു. തുടർന്ന് വെള്ളമൊഴിച്ച് തീയണച്ചു. ടിവി ഉണ്ടായിരുന്ന മുറിയിലെ വയറിങ്ങുകളും മറ്റും പൂർണ്ണമായും കത്തി നശിച്ചു. ഓടുമേഞ്ഞ വീടിന്റെ കൂടുതൽ ഭാഗത്തേക്ക് തീ പടരാതിരുന്നത് ആശ്വാസമായി. വടക്കാഞ്ചേരി ഫയർഫോഴ്സ് സ്ഥലത്തെത്തി പരിശോധന നടത്തി സുരക്ഷ ഉറപ്പാക്കി. ഷോർട്ട് സർക്യൂട്ടാണ് സംഭവത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം.
Nattika Educational Society Arts and Science College, NES, Triprayar. 21 വർഷമായി ഉന്നത വിജയ നിലവാരം നിലനിർത്തുന്ന പ്രശാന്ത സുന്ദരമായ തൃപ്രയാർ പുഴയോരത്തെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനം Nattika Educational Society Arts and Science College, NES, affiliated to University of Calicut, approved by Government of Kerala. Calicut യൂണിവേഴ്സിറ്റിയുടെ സെൽഫ് ഫിനാൻസിംഗ് കോഴ്സുകളായ BCom Finance, BCom Cooperation, BBA, BCA എന്നീ കോഴ്സുകൾക്ക് പുറമെ ഈ അധ്യയന വർഷം മുതൽ കൂടുതൽ ജോലി സാധ്യതയുള്ള ബികോം ടാക്സേഷൻ കോഴ്സും തീരദേശത്താദ്യമായി തൃപ്രയാർ NES കോളേജിൽ ആരംഭിക്കുന്നു. വിദ്യാർത്ഥികളുടെ കലാകായിക അഭിരുചി പ്രോത്സാഹിപ്പിക്കുന്നതോടൊപ്പം തികഞ്ഞ അച്ചടക്കം, മികവുറ്റ അധ്യാപകർ, വിപുലമായ ലൈബ്രറി, സുസജ്ജമായ കമ്പ്യൂട്ടർ ലാബ്, വിശാലമായ food house. We offer BCom Taxation, BCom Cooperation, BCom Finance, BBA, BCA. Nattika Educational Society Arts and Science College, NES.